നീ നോക്കണം, നിന്റെ മക്കൾക്ക് ഇത് നീ കഴിക്കാൻ കൊടുക്കുവോ? നിന്റെ മക്കൾക്ക് ഈ സാധനം നീ കഴിക്കാൻ കൊടുക്കുവോ? ഏ, നിർത്തി അല്ലേ? നിന്റെ കടയിൽ തുറക്കണ്ട കേട്ടോ.
പലചരക്ക് കടയുടെ മറവിൽ ലഹരി വസ്തുക്കളുടെ വിൽപ്പന. എടവണ്ണയിൽ 200ഓളം പാക്കറ്റ് ഹാൻസുമായി ഒരാളെ പോലീസ് പിടികൂടി. പത്തിരിയാൽ മടശ്ശേരിയിലെ V1 എന്ന സ്ഥാപനത്തിൽ നിന്നാണ് എടവണ്ണ പോലീസ് ഹാൻസ് പിടിച്ചെടുത്തത്. തൃക്കലങ്ങോട് സ്വദേശി ജാഫറിനെയാണ് പോലീസ് പിടികൂടിയത്. SI Subhash, CPOമാരായ സിയാദ്, വിനീത് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സ്കൂൾ വിദ്യാർത്ഥികളെ അടക്കം കേന്ദ്രീകരിച്ചാണ് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയെന്ന് പോലീസ് പറഞ്ഞു. സ്ഥാപനത്തിൽ ലഹരി വസ്തുക്കളുടെ വിൽപ്പന നടക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പരാതി അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നിരന്തര പരിശോധനയും നടത്തി. എന്നാൽ ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. E channel, Edavanna.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.